മലയാള സിനിമയിൽ എത്ര സിനിമകൾ റിലീസാകുന്നു, എത്ര സിനിമകളുടെ ഷൂട്ടിംഗ് നടക്കുന്നു, ആരൊക്കെയാണ് ഇതിൽ പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരൊറ്റ വിവരങ്ങൾ പോലും സർക്കാരിന്റെ പക്കലില്ല. അപ്പൊ അതിൽ വ്യക്തമായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റിയിൽ അന്ന് പറഞ്ഞിരുന്നു, ഇതിന് ഗവൺമെന്റ് നിയന്ത്രിതമായ ഒരു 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 പ്രസ്ഥാനം വേണം, അതായത് ഒരു രജിസ്ട്രേഷൻ വേണം. അതായത് ഏത് സിനിമ എടുക്കണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സിനിമ എടുക്കാം. ഇത്രയും ആയിരക്കണക്കിന് കോടി രൂപ വരുമാനമുള്ള ഒരു ഇൻഡസ്ട്രി, അല്ലെങ്കിൽ അത്രയും പൈസ ചെലവഴിക്കുന്ന ഒരു ഇൻഡസ്ട്രിയിലേക്ക് ആർക്ക് വേണമെങ്കിലും സിനിമ എടുക്കാം. പക്ഷേ ഈ സിനിമ എടുക്കാൻ വരുന്നവർ ഒരു രജിസ്ട്രേഷൻ വേണ്ടി സമീപിക്കേണ്ടത് ഈ ഗവൺമെന്റ് ഏജൻസി ആയിരിക്കണം. അല്ലാതെ ഫിലിം ചേംബറോ പ്രൊഡ്യൂസർ അസോസിയേഷനെ പോലെ സ്ഥലത്ത് പോയി അവരെ സമീപിച്ചാൽ സത്യത്തിൽ അവർക്ക് കിട്ടുന്നത് തിക്താനുഭവങ്ങൾ തന്നെയാണ്. ചേംബറിൽ ചെന്നാൽ ഉടനെ പറയും, പ്രൊഡ്യൂസർ അസോസിയേഷൻ മെമ്പറാണോ? മെമ്പർ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ ഡിസൈൻസിന്റെ അപ്രൂവൽ തരത്തുള്ളൂ, അല്ലെങ്കിൽ തിയേറ്റർ ഇല്ല. അപ്പൊ ഇതെല്ലാം ഒരു ഒറ്റ ഘടകത്തിൽ കിടന്ന് കറങ്ങുന്ന സംഗതികളാണ്. അപ്പൊ ഇത് പോകുമ്പോഴേക്ക് പ്രൊഡ്യൂസർ അസോസിയേഷൻ കൊടുക്കണം 1 ലക്ഷം രൂപ മെമ്പർഷിപ്പിന്. അവർ ഫെഫ്കയിൽ മെമ്പർ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ. ഫെഫ്കയിലാണെങ്കിൽ 2 ലക്ഷം മുതൽ 4 ലക്ഷം വരെയാണ് അവിടെ മെമ്പർഷിപ്പ് ഫീ. അതുപോലെ തന്നെ ചേംബറിലൊരു ഫീസ്. അപ്പൊ ഈ ഫീസുകൾ തന്നെ ഒരു പ്രൊഡ്യൂസർ ഒരു സിനിമ എടുക്കാൻ വരുമ്പോൾ ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ആദ്യം വരുന്നത്. അപ്പൊ ഈ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്നതും പോരാ, ഈ സിനിമയ്ക്കകത്ത് ഇവരെ നിയന്ത്രിക്കുന്ന ആളുകളെ മാത്രമേ വെക്കാവൂ. കാരണം ക്രിമിനൽസ് അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഡ്രൈവേഴ്സ് യൂണിയനിൽ പോലും അവിടെയുള്ളത്, ഫെഫ്കയിലുള്ളത്. പൾസർ സുനിയും അപ്പുണ്ണിയും പോലുള്ള ആളുകൾ പക്ക ക്രിമിനലുകളാണ്. അവരെ ആ ക്രിമിനൽസ് എന്ന് പറയുന്നത് കേരള പോലീസിന്റെ ക്രിമിനൽ ലിസ്റ്റിൽ പേരുള്ളവരും, ഒരുത്തനിപ്പോ ജയിലിലാണ്, പക്ഷെ ബാക്കിയുള്ള ആളുകൾ ഇപ്പോഴും അവരുടെ മെമ്പർമാരായിട്ടിരിക്കുന്നു. തൃശ്ശൂരുള്ള ഒരാൾ ഒരു സ്ത്രീയെ മണ്ണെണ്ണ ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച കേസിലെ പ്രതി, അതിപ്പോഴും ഡ്രൈവേഴ്സ് യൂണിയനിലെ മെമ്പറാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം. ഇപ്പൊ TV മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അതായത് TV ചാനലുകളെ തങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടി ഈ ഫെഫ്ക എന്ന് പറയുന്ന യൂണിയൻ, അതായത് CPM-ന്റെ ചില ആളുകളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് TV രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇതിനെല്ലാം ഞങ്ങളെതിരാണ്. ഞങ്ങളെതിരെന്ന് പറഞ്ഞാൽ മാക്ട ഫെഡറേഷൻ എതിരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഏറ്റവും ഉചിതമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് INTUC-യുമായി സഹകരിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ ഡ്രൈവേഴ്സ് യൂണിയനോ അല്ലെന്നുണ്ടെങ്കിൽ മെസ്സി യൂണിയനോ, ഇപ്പോ ഈ ഫെഫ്ക യൂണിയൻ ചെയ്തിരിക്കുന്നത് എന്താണ്? കാരവൻ അസോസിയേഷൻസ് യൂണിയൻ, മുതലാളിമാരെ യൂണിയനാ. അവരെന്ത് ടെക്നീഷ്യനാണ്? കാരവൻ അസോസിയേഷൻ എന്താണ് ടെക്നീഷ്യൻ? അതേപോലെ മെസ് യൂണിയൻ, മെസ്സിന് എന്താണ് യൂണിയൻ? ഭക്ഷണം കൊടുക്കുന്നത് ഇപ്പോൾ ഒരു സിനിമാ ലൊക്കേഷനിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിച്ചാലും ഭക്ഷണം അവിടെ നിന്ന് കിട്ടും, അല്ലാതെ മെസ്സിന് യൂണിയൻ വേണമെന്നൊന്നുമില്ല ആ കാര്യത്തിൽ. അങ്ങനെ ആളെ കൂട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള ചില വേലകളും ഈ തറ വേലകളുമായിട്ടൊക്കെയാണ് ഈ ഫെഫ്ക യൂണിയൻ നടക്കുന്നത്. ഒരു കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മെമ്പർഷിപ്പ് ഫീയുടെ കാര്യം. ഇത്രയും ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് പരാതികൾ ഈ ഫെഫ്കയിലേക്ക് ഒരുപാട് പരാതികൾ, ഒരുപാട് പെൺകുട്ടികൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പെൺകുട്ടി അന്ന് മുതൽ ഇന്ന് വരെ മാക്ട ഫെഡറേഷനിൽ ഒരു പരാതി എന്നിട്ട് ഇതേവരെ പരിഹരിക്കരുന്നില്ല. ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ഡിസംബറിൽ തേക്കടിയിൽ നിന്നൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഒരു ലേഡിയാണ്, വളരെ പ്രശസ്തനായ ഒരു ബാബു ആലപ്പുഴ എന്ന് പറയുന്ന ഒരു വളരെ പ്രശസ്തനായ ഒരു മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകളാണ്, പേര് പറഞ്ഞില്ലെന്നുള്ളൂ. അദ്ദേഹം അവര് ഞങ്ങളാണ് പോലീസിൽ പരാതി കൊടുപ്പിച്ചത്. ഈ മേക്കപ്പ് ഗേളിനെ പാതിരാത്രി ഏതാണ്ട് 12 1 മണിയായപ്പോൾ അവരുടെ മുറിക്ക് ഇതുപോലെ തട്ടുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ആ ലൊക്കേഷനിൽ വലിയ അലമ്പായി.
ആ കുട്ടി അന്നേരം തന്നെ അവിടുന്ന് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് നേരെ അവിടെ പോലീസിനെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ നമ്പർ തപ്പി ഈ അജ്മലിനെ വിളിക്കുന്നു. അജ്മൽ പാതിരാത്രി 1:30 മണിയോളം എന്നെ വിളിക്കുന്നു. ഞങ്ങൾ ആ സമയത്താണ് ഇവിടുന്ന് തേക്കടിയിലുള്ള അല്ല തേക്കടി ലൊക്കേഷനിലേക്ക് ആളിനെ വിട്ടിട്ട് ആ കേസ് തിരിച്ച് പോലീസ് ഞങ്ങൾ അന്ന് തന്നെ കേസ് കൊടുപ്പിക്കുന്നു. ഇതേപോലുള്ള കാര്യങ്ങൾ മാക്ട ഫെഡറേഷൻ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഫെഫ്ക എന്ന് പറയുന്ന യൂണിയനിൽ കൊടുത്തിരിക്കുന്ന ഒരൊറ്റ പരാതി പോലും ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇവർ ചെയ്യുന്ന മുഴുവൻ ഈ മാതിരിയുള്ള കാര്യങ്ങളാണ്. ഒത്തുതീർപ്പാണ് ശ്രമിക്കുന്നത് കൂടുതൽ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന പേരുകൾ, അത് ഈ 127 ഖണ്ഡികകൾ മാറ്റി വെച്ചിരിക്കുന്നത് ഉൾപ്പെടെ അതിനകത്ത് ഇരകളുടെ പേര് പറയണമെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. ഇരകളുടെ പേര് വേണ്ട. കാരണം സിനിമാ രംഗത്തെ മുഴുവൻ ഇരുട്ടിലാക്കുന്ന ഈ നടപടി നിർത്തിവെച്ചിട്ട് ഈ പേരുള്ള ആളുകളെ പുറത്തു കൊണ്ടുവരണം. അവരെ സിനിമയിൽ നിന്ന് തീർച്ചയായിട്ടും അവരെ മാറ്റി നിർത്തണം. അല്ലെങ്കിൽ ഈ സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും ഇത് പേരുദോഷം തന്നെയാണ്. സിനിമ ഇൻഡസ്ട്രി മൊത്തം അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഇന്ന് പോകുന്നത്. മിസ്റ്റർ ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ ഈ സിനിമ ഇൻഡസ്ട്രിയുടെ നന്മ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായും സർക്കാർ ഇതിന്റെ ഒരു നന്മ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ പേരുകൾ പുറത്തു കൊണ്ടുവരികയും അത് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ 60,000 രൂപ പിഴയടച്ച ആളാണ് ശ്രീ ബി ഉണ്ണികൃഷ്ണൻ. ബി ഉണ്ണികൃഷ്ണൻ പിഴയടച്ച എന്തിനാണെന്ന് ചോദിച്ചാൽ വെറുതെ പിടിച്ച് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴയടപ്പിച്ചതല്ല, തൊഴിൽ നിഷേധത്തിനും വിലക്കേർപ്പെടുത്തിയതിനുമാണ്. വിനയൻ കൊടുത്ത കേസിലാണ് 60,000 രൂപ പിഴയടച്ചത്. അത് സുപ്രീം കോടതിയിൽ ഇവർ പോയിട്ട് സുപ്രീം കോടതിയിലെ ലക്ഷങ്ങൾ വാങ്ങുന്ന ഒരു വക്കീലിനെ വെച്ചിട്ട് പോലും സുപ്രീം കോടതി പോലും ആ കേസിൽ വിനയൻ അനുകൂലമായിട്ടൊരു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് 60,000 രൂപ പിഴയടച്ചത് തൊഴിൽ നിഷേധത്തിന്. അങ്ങനെ തൊഴിൽ നിഷേധം നടത്തിയ ഒരാളെയും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എം മുകേഷിനെ പോലെയുള്ള ഒരാളെയും വെച്ചാണ് സിനിമാ നയരൂപീകരണ സമിതി സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതുകൊണ്ട് ഒരു കാരണവശാലും എവരെ വെച്ച് ഈ സിനിമാ നയരൂപീകരണ സമിതിയുമായി മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മാക്ട ഫെഡറേഷൻ ഒരു കാരണവശാലും അവരോട് സന്ധിയില്ലാത്ത സമരം സർക്കാരിനോട് ഉണ്ടാക്കും. ആ കാര്യത്തിൽ അവരെ വെച്ചുകൊണ്ടുള്ള ഒരു നയരൂപീകരണ സമിതി ഉണ്ടാക്കിയിട്ട് സിനിമാ കോൺക്ലേവ് ഉണ്ടാക്കാം എന്നൊരു തീരുമാനമാണ് സർക്കാരിന്റെ പക്കൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ വ്യാപകമായ പ്രതിഷേധം മാക്ട ഫെഡറേഷന്റെ പക്കൽ നിന്നുണ്ടാവും. അതുപോലെ തന്നെ മാക്ട ഫെഡറേഷൻ അംഗങ്ങളായവർക്ക് അത് പുതുതായി സിനിമ എടുക്കാൻ വരുന്നവർക്കുമൊക്കെ ഏതെങ്കിലും രൂപത്തിൽ തടസ്സം നിൽക്കുന്ന ഒരു പ്രതീതി ഫെഫ്കയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഈ AMMAയുടെ ഭാഗത്തു നിന്നോ ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ചെറുക്കാനും അത് പരസ്യമായിട്ടാണെങ്കിൽ പരസ്യമായിട്ട് സമരത്തിന്റെ രൂപത്തിലാണ് ആ രീതിയിൽ എങ്ങനെയാണെങ്കിലും അതിനെ ചെറുക്കാൻ മാക്ട ഫെഡറേഷനും INTUCയും ഒക്കെ തയ്യാറെടുത്ത് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. കാരണം മലയാള സിനിമ ഇൻഡസ്ട്രി തീർച്ചയായും പഴയ രീതിയിൽ തന്നെ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ പിന്നെ വരുമാനം സർക്കാരിനുള്ളതും അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ, പ്രത്യക്ഷമായും പരോക്ഷമായും ആയിരക്കണക്കിന് കുടുംബങ്ങളും ലക്ഷക്കണക്കിന് ആളുകളുമൊക്കെ ജോലി ചെയ്യുന്ന ഈ വലിയ ഇൻഡസ്ട്രിയെ നശിപ്പിച്ച് കളയാൻ ഞങ്ങളാരും ഒരുക്കമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനകത്ത് അന്വേഷണം നടക്കട്ടെ. ഈ പരാതികളൊക്കെ എവിടുന്ന് വന്നാലും അതിൽ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം അതിനകത്ത് നടക്കുന്ന കുഴപ്പക്കാരാണെങ്കിൽ അവരെ ശിക്ഷിക്കട്ടെ. ഇനി കുഴപ്പക്കാരല്ലെങ്കിൽ പരാതി കൊടുത്തവരെ ശിക്ഷിക്കട്ടെ. അതൊക്കെ ഈ നാട്ടിൽ നടക്കേണ്ട നീതിയാണ്, നീതി നിയമമൊക്കെയാണ്. അല്ലാതെ സോഷ്യൽ മീഡിയ വഴിയും ബാക്കിയുള്ള പിന്നെ മീഡിയ വഴിയും ഒക്കെ ആളുകളെ ആക്ഷേപിക്കാനും ആളുകളെ പിന്നെ എന്താണ് വളഞ്ഞിട്ട് ആക്രമിക്കാനും ഒന്നും അല്ല ഇതിനെ ഉപയോഗിക്കേണ്ടത്. ഇന്നേ വരെ ഫെഫ്ക എന്ന് പറയുന്ന സംഘടന ചെയ്തുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. AMMAയിലെ ചില പുറത്തുപോയ ഇപ്പൊ ആളുകളെയൊക്കെ അറിയാമല്ലോ, അവരുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. അതിന്റെ പരിണത ഫലമാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്.
കലാകാരന്മാരും മറ്റ് ടെക്നീഷ്യന്മാരും മറ്റു വിവിധ തൊഴിൽ മേഖലയിലുള്ളവരും പണിയെടുക്കുന്ന ഒരു മേഖലയാണ് ചലച്ചിത്ര രംഗം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന സിനിമാ മേഖലയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് നിങ്ങൾ എന്നെല്ലാം ഞങ്ങൾക്കറിയാം. ഇന്നിവിടെ ബഹുമാന്യനായ INTUC സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഈ സിനിമാ വ്യവസായ രംഗം തകരരുത്, ദുഷ്ട ശക്തികളും അല്ലെങ്കിൽ ഇപ്പൊ സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ പവർ ഗ്രൂപ്പുകളും കൊണ്ട് ഈ മേഖല തകരരുത് എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിന്റെ പേരിൽ INTUCയുടെ നേതൃത്വത്തിലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരുടെ ആഗ്രഹപ്രകാരമാണ് ഇന്ന് ഈ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. വഴിയൊരുക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ 4.5 വർഷമായി സംസ്ഥാന ഗവൺമെന്റ് ഇത് പൂഴ്ത്തിവെച്ചിരുന്ന കാര്യമൊക്കെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. എങ്കിൽ പോലും വൈകിയാണെങ്കിലും അത് വെളിച്ചം കണ്ടു. അതിൽ പറയുന്ന പരാമർശങ്ങൾ തീർച്ചയായും, അല്ലെങ്കിൽ അതിൽ പറയുന്ന റെക്കമെൻഡേഷൻസ് ഗുണവും ദോഷവും ഉണ്ടെങ്കിലും ഗുണമാണ് കൂടുതലുള്ളത് എന്ന പക്ഷക്കാരാണ് ഞങ്ങൾ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് ശക്തമായി മുന്നോട്ട് പോകണമെന്ന് പറയാനും ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു ഇഫ്റ്റ എന്ന സംഘടനയും മാക്ട ഫെഡറേഷനും എന്ന് പറയുവാനാണ് ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നത്. ഇഫ്റ്റ എന്ന് പറയുന്ന സംഘടന, അതായത് Independent Film Television Artist and Technicians Association, ഒരുപക്ഷെ സിനിമാ രംഗത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ സിനിമാ സംഘടനയാണ് ഇഫ്റ്റ. INTUC president Shri ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ, അഡ്വൈസിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് അനുഭാവികളായ